ഹായ്, ഹലോ, നമസ്കാരം. ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു അപ്ഡേറ്റ് ചെയ്തിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണും. മമത മോഹൻദാസ് ലാലേട്ടന് പകരം മഹമ മമത മോഹൻദാസ് ആങ്കർ ആങ്കറായി വരുന്നു എന്നുള്ള രീതിയിൽ നമ്മളൊരു അപ്ഡേഷൻ നൽകിയിരുന്നു. അതിനുശേഷം ഒരുപാട് ചാനലുകൾ ഈ പറയുമാതിരി മമത മോഹൻദാസ് ആങ്കറായിട്ട് വരുന്നു എന്ന് ചർച്ച നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഇപ്പോൾ അറിയുന്ന വിവരങ്ങളനുസരിച്ച് മമത മോഹൻദാസ് ഈ വർഷത്തെ ബിഗ് ബോസ് മായിട്ട് കരാർ ഒപ്പിട്ട് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഈ ഒരു വർഷത്തേക്ക് മാത്രം ആണ് മമത മോഹൻദാസ് ഒപ്പിട്ടേക്കുന്നത്. ബറോസിൻ്റെ പിന്നെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ കുറച്ച് ബിസിയാണ്. അടുത്ത വർഷം ഡിസംബറോടെ ഈ സിനിമ ഇറങ്ങേണ്ടതാണ്. ഒരു ബിഗ് ബജറ്റ് സിനിമ ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ അതിൻ്റെ പുറകെ പോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രാവശ്യം ബിഗ് ബോസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നു. പക്ഷേ തുടർന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഈ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന് ഇടിവുണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിലാണ് തുടർന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചത്. ഇത്തവണ ലാലേട്ടനെ പകരം ലാലേട്ടന് പകരം ഒന്നും ആകില്ല എന്നറിയാം, അതിന് പകരം എന്നുള്ള രീതിയിൽ ഒരുപാട് ബിഗ് ഫിഷുകൾ ഇത്തവണ ഈ മത്സര രംഗത്ത് കാണും എന്നാണ് അറിയുന്നത്. അതായത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസായിട്ട് വലിയ ബിഗ് ഫിഷുകൾ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഒരുപാട് പേര് പണം കൊടുത്ത്, അതായത് ലക്ഷങ്ങൾ കൊടുത്ത് വീ വീക്കിലി ലക്ഷങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്നു എന്നാണ് അറിയുന്നത്, പുതിയ അപ്ഡേഷൻ അറിയുന്നത്. അടുത്ത മാസം ആദ്യത്തോടെ തന്നെ ഈ സെലിബ്രിറ്റീസിന് വേണ്ടിയുള്ള എന്താ പറയുന്നത് വിലയിടലും വിലപേശലും ഒക്കെ നടക്കും എന്നാണ് അറിയുന്നത്. അതോടെ നമുക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ അടുത്ത മാസം പകുതിയോടെ അല്ലെങ്കിൽ ഡിസംബർ ആദ്യത്തോടെ നമുക്ക് വിവരങ്ങളൊക്കെ കിട്ടാനാണ് കൂടുതൽ ചാൻസ്. അതുപോലെ തന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ തമിഴിലുമൊക്കെ ഒരുപാട് എന്താ പറയുക ആങ്കർ മാറിയിരുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ ഇത് കമ്പയർ ചെയ്യുന്നുണ്ട്. ഒരിക്കലുമല്ല, ലാലേട്ടൻ്റെ ബിസി കാരണമാണ് ഇത് മാറിയത്. ലാലേട്ടൻ പ്രാവശ്യം കരാർ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അല്ല, ലാലേട്ടൻ തുടർന്ന് അടുത്ത വർഷങ്ങളിലൊക്കെ ലാലേട്ടൻ തന്നെ ആയിരിക്കും ആങ്കർ. ഇത്തവണ അത് മമതാ മോഹൻദാസാണ്. അത് ലാലേട്ടനും കൂടെ സജസ്റ്റ് ചെയ്ത ഒരാൾ എന്നുള്ള നിലയിലാണ് മമതാ മോഹൻദാസ് ആങ്കർ എന്നുള്ള രീതിയിൽ എത്തുന്നത്. ലാലേട്ടൻ്റെ വലിയൊരു സപ്പോർട്ട് ഇപ്പോഴും ബിഗ് തുടർന്നും ബിഗ് ബോസിന് ഉണ്ടാകും എന്നുള്ള കാര്യം കൂടെ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ സീരിയൽ രംഗത്തു നിന്നും പ്രമുഖരെ ഇപ്പോൾ തന്നെ ഓൾറെഡി തന്നെ പ്രമുഖർക്ക് കോള് ചെന്നു എന്നും ലക്ഷങ്ങൾ അവർക്ക് വാഗ്ദാനം നൽകിയെന്നും പലരും പിന്മാറിയെന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ സ്വാന്തനം സീരിയലിലൊക്കെ മറ്റും ഉണ്ടായിരുന്ന വമ്പൻ താരങ്ങളിൽ ചിലർ ഓൾറെഡി തന്നെ കമ്മിറ്റഡ് ആണെന്നാണ് അറിയുന്നത്. നമുക്ക് കണ്ടറിയാം. കഴിഞ്ഞ പ്രാവശ്യം അപ്സരയായിരുന്നു, അതുപോലെ ആരെങ്കിലുമൊക്കെ വരും എന്ന് നമുക്ക് ഇത്തവണ കരുതാം. അപ്പം ഇത്രയുമാണ് നമുക്ക് ഇപ്പോൾ ഓൾറെഡി കിട്ടിയ വിവരങ്ങൾ. അതുപോലെ തന്നെ ക്യാബിൻ ക്രൂ എന്നുള്ള കഴിഞ്ഞ വർഷത്തെ ആ ഒരു രീതിയൊന്നുമില്ല. ഈ പറയുമാതിരി പവർ പവർ റൂം, ഡെന്ന് അങ്ങനെയുള്ള ആ ഒരു പ്രക്രിയയിലായിരിക്കത്തില്ല. നോർമൽ ഒരു സീസൺ തന്നെ ആയിരിക്കും ഇത്തവണ. പക്ഷേ ബിഗ് ഫിഷുകളായിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ആ ഒരു ക്യാബിൻ ക്രൂ എന്നുള്ളൊരു സാധനവും നമ്മൾ ആദ്യം അപ്ഡേറ്റ് ചെയ്തിരുന്നു. അത് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു അത് അത്ര വിജയമാവാൻ വലിയ സാധ്യതയില്ല. പക്ഷേ ഇത്തവണ ഇത്തിരി കൂടെ ഡിഫറെൻ്റായിട്ട് തന്നെ അവർ എന്താ പറയുക, ഇത്തിരി കളർഫുള്ളാക്കാനുള്ളൊരു പരിപാടി തന്നെയാണ്. വലിയ തിമിംഗലങ്ങളും ഞണ്ടും പരലും ഒക്കെ കാണും എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.